എല്ലാവർക്കും Sulfath Green Diary യിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇന്തോനേഷ്യൻ ഇഞ്ചിയുടെ ഒരു ചെറിയ വിളവെടുപ്പാണ്. ഇന്തോനേഷ്യൻ ഇഞ്ചി എന്ന് പറഞ്ഞാല് നമ്മ സാധാരണ ഇഞ്ചിയില്ലേ, അത് തന്നെയാണ് ഇഞ്ചി. പക്ഷെ നമുക്ക് കറികളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഇഞ്ചിയാണ്. കുറച്ച് വലിയ ഇഞ്ചി ആയിരിക്കുള്ളൂ, പിന്നെ വിളവ് കൂടുതലായിരിക്കുള്ളൂ. നമുക്ക് ചെറിയ പീസാണ് ഞാനിപ്പോ ഈ ബാഗിൽ നട്ടത്. ഗ്രോ ബാഗിൽ, HDP grow ബാഗിലാണ് നട്ടിരുന്നത്. അടിവളമൊക്കെ നന്നായിട്ട് കൊടുത്ത് നട്ടതാണ്. പിന്നെ വളങ്ങളൊന്നും ചെയ്തില്ല. അപ്പൊ അത് വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഇഞ്ചി ഒന്ന് വിളവെടുത്ത് നോക്കാം. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇന്തോനേഷ്യൻ ഇഞ്ചി നടണത്. അപ്പൊ ഇഞ്ചി നല്ല ഇഞ്ചിയാണ്, നല്ല എരിവൊക്കെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിയാണ്. ഞാൻ ഇഞ്ചി ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ നട്ടിട്ട് ഇപ്പൊ വിളവെടുക്കണത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇഞ്ചി ഇരിക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ ബാഗില് ഇപ്പൊ നട്ടിട്ട് ഇപ്പൊ ഏകദേശം ഒരു 6 മാസത്തോളം ഇഞ്ചി നട്ടിട്ട്. അപ്പം നല്ല മണമൊക്കെ ഉണ്ട് ട്ടാ. ഇഞ്ചിയുടെ അരികത്തേക്ക് വരുമ്പോ തന്നെ ഇലകൾക്കൊക്കെ നല്ല മണമൊക്കെ ഉണ്ട്. ഇപ്പൊ അത് വിളവെടുക്കാൻ ഞാൻ നോക്കിയപ്പോ ഇപ്പൊ കണ്ട വിളവെടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് വിളവെടുത്ത് നോക്കാം എങ്ങനെയാണ് ഇരിക്കണേന്നൊക്കെ അറിയാലോ. അപ്പൊ വിളവെടുക്കാന്ന് വെച്ചാൽ ഞാനിപ്പോ വിചാരിക്കാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ബാഗ് ഇങ്ങനെ കൊട്ടിയിട്ട് ഇഞ്ചിയൊക്കെ നമ്മൾ സാധാരണ അങ്ങനെ വിളവെടുക്കണേ നല്ലത്. അപ്പൊ നമുക്ക് ഒടിഞ്ഞു പോകാണ്ടൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഈ ബാഗ് ഒരു ചെറിയ പീസ് ഇഞ്ചിയാ നട്ടത്. നമുക്ക് ഇങ്ങനെ വിളവെടുക്കണേയിരിക്കുള്ളൂ നല്ലത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട ഇഞ്ചി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഒരു ചെറിയ പീസ് ഇഞ്ചി നട്ടെങ്കിൽ കൂടിയും കണ്ട ഒരേ ഇതിലും ഇഷ്ടം പോലെ ഇഞ്ചിയാണ് കണ്ട. അപ്പൊ നമുക്ക് വീട്ടില് വച്ചുപിടിപ്പിക്കാൻ പറ്റിയൊരു ഇഞ്ചിയാണ് ട്ടാ ഇന്തോനേഷ്യൻ ഇഞ്ചി കണ്ട. സാധാ ഇഞ്ചി ഇത്രയും വിളവൊന്നും നമുക്ക് കിട്ടൂല. ഗ്രോ ബാഗിലാ ഒക്കെ നട്ട് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ കണ്ട ഇതിലൊക്കെ ഇഞ്ചി ഉണ്ട്. അപ്പൊ നമുക്ക് ഇഞ്ചി നമുക്ക് കഴുകിയൊക്കെ എങ്ങനെയൊക്കെ നോക്കാം. ഇഞ്ചി ഇപ്പൊ നമ്മൾ വിളവെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് തണ്ട് ഉണങ്ങിപ്പോയില്ലെങ്കിൽ കണ്ട ഇഞ്ചി ആയിട്ടുണ്ട് തണ്ട്. ഇതിനൊരു ചുവന്ന കളറൊക്കെ മുകളില് വന്നിട്ടുണ്ട് ഇഞ്ചിക്ക് കണ്ട. നമുക്കിതൊന്ന് കഴുകി നോക്കാം. കണ്ട ഇതിന്റെ മുകൾ ഭാഗത്ത് വെയിൽ കൊള്ളണ ഭാഗത്ത് ഉണ്ടായിരുന്ന ഇഞ്ചി കണ്ട. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള ഇഞ്ചിയാണ്. നമുക്ക് ഒരു പീസ് നട്ടെങ്കിലും നമുക്ക് ഇത്രയും ഇഞ്ചി കിട്ടിയല്ല. അത് നമ്മ നട്ടപ്പോ മാത്രമേ വളങ്ങളൊക്കെ കൊടുത്തോളൂ, പിന്നെ ഒന്നും നമ്മ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഇത് പറിക്കാനായിട്ടാണ് ഇപ്പൊ വന്നത്.
അപ്പൊ അതുകൊണ്ട് നമുക്കിതൊന്ന് കഴുകിയിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇഞ്ചിയൊക്കെ ക്ലീൻ ചെയ്ത് കണ്ട, ഇഞ്ചി നമ്മുടെ വീട്ടിൽ നടാൻ പറ്റിയ ഒരു ഇഞ്ചിയുടെ ഇനം കേട്ടോ. കാരണം ഇഞ്ചി ഓവർ വലിപ്പമുള്ള ഇഞ്ചികളല്ല, പിന്നെ നല്ല മണമാണ്. അപ്പൊ കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഒക്കെ ഉള്ള ഇഞ്ചി തന്നെയാണ് കണ്ട. അപ്പൊ നല്ല സ്മെല്ലൊക്കെ ഉള്ള ഇഞ്ചിയാണ്, നല്ല ഗുണങ്ങളൊക്കെ കൂടുതൽ, പിന്നെ ടേസ്റ്റും ഉണ്ടാവും നമുക്ക് കറികളിലൊക്കെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് കണ്ട. അപ്പൊ നമുക്ക് ഇഞ്ചി ഒന്ന് മുറിച്ച് നോക്കാം. നമുക്ക് നമ്മ ഒരു പീസ് ഇഞ്ചിയാണ് നട്ടിട്ട് ഞാൻ പറഞ്ഞല്ല, നട്ടത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മ ഇതിന് വലിയ പരിചരണങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായില്ല. നല്ല സ്മെല്ലാണ് ഇഞ്ചിക്ക് കണ്ട. നമുക്ക് വീട്ടില് ഇത്ര ഉള്ളൊരു പീസ് ഇഞ്ചി ഞാൻ നട്ട കണ്ട, മുള വന്നണ്ട. നമുക്ക് ഇഞ്ചി നടാൻ അങ്ങനെ പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇഞ്ചി നമുക്ക് ഇപ്പൊ എല്ലാ മാസവും നമ്മ ഇഞ്ചി പല പല ബാഗിൽ നട്ടുകഴിഞ്ഞാൽ നമുക്ക് 12 മാസവും നമുക്ക് ഇഞ്ചി പറിച്ചെടുക്കാം. അപ്പൊ ഇഞ്ചി നിങ്ങൾക്കറിയാലോ, നല്ല വില ആയിരുന്നു ഇഞ്ചിക്ക്. നമ്മുടെ വീട്ടിൽ വില മാത്രമല്ല, അത് വലിപ്പം കൂടിയ ഇഞ്ചികൾ, ഒരു ടേസ്റ്റും ഇല്ലാത്ത ഇഞ്ചികളൊക്കെ നമുക്ക് കടകളിൽ നിന്ന് കിട്ടണത്. ഇതെന്ന് പറഞ്ഞാല് നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം പറിച്ചെടുത്താൽ മതി. ഇപ്പൊ ഈ ഇഞ്ചി നമ്മ നട്ടെന്ന് വിചാരിച്ച് നമുക്ക് ഒന്നിച്ചൊന്നും വിളവെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോ ആവശ്യം വന്നോ അപ്പൊ പോയി നമുക്ക് ഓരോ പീസ് ഇഞ്ചി അതിൽ നിന്ന് കുത്തിയെടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇതിപ്പോ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മൊത്തം പറിച്ചത്. ഇഞ്ചിയൊക്കെ നമുക്ക് നടുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ആവശ്യത്തിന് മാത്രം മതിന്ന് കുറച്ച് കുറച്ച് എടുത്താൽ മതി. അപ്പൊ നമുക്ക് എപ്പോഴും ഇഞ്ചി കടയിൽ നിന്ന് മേടിക്കേണ്ടി വരൂല. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച് ഉപയോഗിക്കാം. വീട്ടിൽ നിന്ന് പറിച്ച് ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല ഫ്രഷ് ആയിട്ടും നമുക്ക് നമ്മ യാതൊരുവിധ കെമിക്കൽ ഒന്നും കൊടുക്കാണ്ട് വളർത്തണ ഇഞ്ചികളല്ല. നമ്മ ജൈവവളം മാത്രം കൊടുത്ത് നട്ടേക്കണ ഇഞ്ചിയാണ്. അപ്പൊ അതിൻ്റെ ഒരു ഗുണവും ഒരു രുചിയൊക്കെ വേറെ തന്നെയാണ്. അപ്പൊ നമുക്ക് വീട്ടിലെല്ലാവരും ഇഞ്ചിയൊക്കെ നട്ട് വളർത്തണം. കാരണം നമ്മ കടയിൽ നിന്ന് മേടിക്കാൻ നിൽക്കരുത് ഇഞ്ചിയൊക്കെ. ഇഞ്ചിയൊക്കെ വളർത്താൻ നമുക്കൊരു ബുദ്ധിമുട്ടില്ല ഏതാനും. നമുക്ക് പഴയ ചാക്കിലോ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഇഞ്ചി നട്ടു കൊടുക്കാം. താഴെ അധികം ഇഞ്ചി നടാണ്ടിരിക്കാൻ നല്ല വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇഞ്ചിയൊക്കെ പെട്ടെന്ന് കേടായി പോകും മഴക്കാലത്തൊക്കെ നമ്മ നടുമ്പോ. എപ്പോഴും നമ്മ പിന്നെ നമുക്ക് പറിക്കാൻ എളുപ്പവും നമുക്ക് ഇതേപോലെ ഗ്രോ ബാഗും ചാക്കും ചെടിച്ചട്ടിയൊക്കെയാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഞാനിത് പറിച്ചതെന്ന് വെച്ചാല് ആ മണ്ണ് മുഴുവൻ ഇങ്ങോട്ട് കമത്തിയിട്ട് നമുക്ക് അതിൽ നിന്ന് പെറുക്കിയെടുക്കാം. അപ്പൊ വിളവെടുക്കാനും ഒരു പ്രയാസമില്ല ഇഞ്ചി നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല്. എപ്പോഴും ഗ്രോ ബാഗിലൊക്കെ ഇഞ്ചി നടലാ നല്ലത്. കാരണം നമുക്ക് എപ്പോ ആവശ്യം വന്നാലും നമുക്ക് ആ ബാഗിൽ ഇഞ്ചി ഉണ്ടെന്ന് അറിയാൻ പോയി പറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും നമുക്ക് ഇത്രയുള്ളൊരു പീസ് ഇഞ്ചി നട്ടാ മതി. നമുക്ക് ബാഗ് നിറച്ച് നമുക്ക് ഇഞ്ചി കിട്ടും നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാല്. അപ്പൊ എല്ലാവരും ഇഞ്ചിയൊക്കെ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.